നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു ലൈംഗിക പ്രശ്നത്തെക്കുറിച്ചാണ്, ഉദ്ധാരണ ശേഷിക്കുറവ് അല്ലെങ്കിൽ erectile_dysfunction എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച്. പുരുഷന്മാരിൽ ലിംഗത്തിന് ഉദ്ധാരണം ഉണ്ടാകാത്ത അവസ്ഥയെ ഉദ്ധാരണക്കുറവ് അഥവാ ഉദ്ധാരണ ശേഷിക്കുറവ് എന്ന് വിളിക്കുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ erectile_dysfunction എന്നും വിളിക്കുന്നു. ഏത് പ്രായത്തിലുമുള്ള പുരുഷന്മാർക്കും ഉദ്ധാരണക്കുറവുണ്ടാകാം. ഇത് ശാരീരികവും മാനസികവുമായ നിരവധി കാരണങ്ങൾക്ക് വിധേയമാണ്. ഇവയിൽ പലതും ഗുരുതര രോഗങ്ങളുടെ ലക്ഷണങ്ങളും ആകാം. പ്രായമേറുമ്പോൾ പുരുഷന്മാർക്ക് ഏറ്റവും സാധാരണമായ ലൈംഗിക പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്. ഏകദേശം 40% പുരുഷന്മാരെയും 40 വയസ്സാകുമ്പോഴേക്കും ഉദ്ധാരണക്കുറവ് ബാധിക്കുന്നു. ഏകദേശം 70% പുരുഷന്മാർക്കും 70 വയസ്സാകുമ്പോഴേക്കും ഉദ്ധാരണക്കുറവ് അനുഭവിക്കുന്നു. ചെറുപ്പക്കാരിലും ഈ രോഗം കണ്ടുവരാറുണ്ട്. പ്രമേഹം, അമിതമായ കൊളസ്ട്രോൾ പോലുള്ള രോഗാവസ്ഥകൾ, മാനസിക സമ്മർദ്ദം, andropause തുടങ്ങിയവ ഉള്ളവരിൽ പ്രശ്നം കൂടുതൽ ഗുരുതരമാവാം. ശാസ്ത്രീയമായ ലൈംഗിക ആരോഗ്യ വിദ്യാഭ്യാസത്തിന്റെ അഭാവം തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങൾ വഷളാകാൻ കാരണം. ഉദ്ധാരണ പ്രശ്നങ്ങളുടെ കാരണങ്ങളെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന് ശാരീരികവും മറ്റൊന്ന് മാനസികവും. ശാരീരിക കാരണങ്ങളെ വീണ്ടും മൂന്നായി തിരിക്കാവുന്നതാണ്. ഉദ്ധാരണത്തിനാവശ്യമായ ചോദനങ്ങൾ ലിംഗത്തിലേക്ക് എത്താതെ ഞരമ്പ് സംബന്ധിച്ച കാരണങ്ങളാണ് ആദ്യത്തേത്. ലൈംഗിക ചോദനകൾ ശരിയായി സഞ്ചരിക്കാത്തത് തലച്ചോറിൻ്റെയോ സുഷുമ്നാ നാഡിയുടെയോ സുഷുമ്നയിൽ നിന്ന് അരക്കെട്ടിലേക്കുള്ള അസംഖ്യം ചെറിയ ഞരമ്പുകളിലുള്ള ചെറിയ പ്രശ്നങ്ങളോ ആവാം. പ്രമേഹം അഥവാ ഡയബറ്റിസ്, തലച്ചോറിനെ ബാധിക്കുന്ന മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പോലുള്ള രോഗങ്ങൾ, ഞരമ്പുകൾക്കേൽക്കുന്ന ക്ഷതങ്ങൾ, പക്ഷാഘാതം, ഞരമ്പിൽ രക്തം കട്ടപിടിക്കൽ, സുഷുമ്നയ്ക്കോ നട്ടെല്ലിനോ ഏറ്റ ക്ഷതം, വിറ്റാമിൻ B12-ന്റെ അപര്യാപ്തത, മൈലൈറ്റിസ് പോലുള്ള രോഗങ്ങൾ, അരക്കെട്ടിലോ ബ്ലാഡറിലോ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലോ ഒക്കെ ക്യാൻസറോ മറ്റോ വന്ന് നടത്തിയ വലിയ സർജറികൾ എന്നിവയും ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞരമ്പുകളെ സംബന്ധിച്ച കാരണങ്ങളിൽ പെടും. ലിംഗത്തിലേക്ക് വേണ്ടത്ര രക്തം കയറാത്ത പ്രശ്നമാണ് രണ്ടാമത്തേത്. ഇതിനെ ധമനീജന്യ പ്രശ്നങ്ങളെന്നും വിളിക്കാം. ലിംഗത്തിലെ കവേർണോസ അറകളിലേക്ക് രക്തമെത്തിക്കുന്ന ധമനികളിലെ പ്രശ്നങ്ങൾ കൊണ്ടാകും ഇത്. ഈ വഴിക്കുള്ള ധമനികളിൽ എവിടെയെങ്കിലും കൊഴുപ്പടിഞ്ഞ് അതിറോസ്ക്ലീറോസിസ് മൂലം തടസ്സമുണ്ടായിട്ടുണ്ടാവും. അമിതമായി എണ്ണയും കൊഴുപ്പുമടങ്ങിയ ആഹാരങ്ങൾ, കൊളസ്ട്രോൾ, പുകവലി, ഹൈപ്പർ ടെൻഷൻ, അരക്കെട്ടിന്റെ ഭാഗത്തേൽക്കുന്ന റേഡിയേഷൻ തുടങ്ങിയ അതിറോസ്ക്ലീറോസിസ് സാധ്യത കൂട്ടും. ധമനികൾക്കേൽക്കുന്ന ക്ഷതങ്ങൾ, വീഴ്ച തുടങ്ങിയവയും ധമനീജന്യ ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാം. വീഴ്ച, ഇടുപ്പെല്ല് പൊട്ടൽ, കാലുകൾ ഇരുവശത്തേക്കും അകന്നുള്ള വീഴ്ച എന്നിവയും ധമനികളിൽ കേടുവരുത്താം.
ചുരുങ്ങിയ ലിംഗം എന്ന അവസ്ഥയ്ക്കും ഇത് കാരണമാകാം. പൊതുവെ പ്രായമായ പല പുരുഷന്മാരിലും ലിംഗം ചുരുങ്ങിയും വലിപ്പം കുറഞ്ഞും കാണപ്പെടുന്നത് ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ലിംഗത്തിലെത്തിയ രക്തം അവിടെ സംഭരിക്കപ്പെടാതെ ഉദ്ധാരണം നീണ്ടു നിൽക്കാൻ ഇത് വേണം. സിരാസംബന്ധിയായ പ്രശ്നമാണിത്. സ്ഖലനം കഴിഞ്ഞ ശേഷവും ഉദ്ധാരണം ചുരുങ്ങാത്ത രോഗാവസ്ഥയ്ക്ക് ചെയ്യുന്ന ശസ്ത്രക്രിയ കൊണ്ടും ഇത്തരം സിരാപ്രശ്നങ്ങൾ വരാം. ഹൃദ്രോഗം, മൃദുപേശികളെ ബാധിക്കുന്ന പെറോണീസ് രോഗം, അമിതമായ മദ്യാസക്തി, വ്യായാമക്കുറവ്, അമിതമായുണ്ടാകുന്ന അധ്വാനം, പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനത്തിലെ കുറവ്, andropause, ലൈംഗിക വിരക്തി തുടങ്ങിയവയും ഉദ്ധാരണശേഷിക്കുറവിന് കാരണമാകാം. മാനസിക രോഗങ്ങൾ കൊണ്ടും ഉദ്ധാരണശേഷിക്കുറവ് ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. വിഷാദരോഗം, ഉത്കണ്ഠാ വൈകല്യങ്ങൾ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ, ജോലിസ്ഥലത്തെ മാനസിക സമ്മർദ്ദം, ക്ഷീണം, കുടുംബ പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, പങ്കാളിയോടുള്ള താല്പര്യക്കുറവ്, വെറുപ്പ്, പങ്കാളിയുടെ വൃത്തിയില്ലായ്മ, ശരീരത്തിലെ ദുർഗന്ധം, മാനസികമായ ലൈംഗിക താല്പര്യക്കുറവ് തുടങ്ങിയ പലതും ഉദ്ധാരണശേഷിക്കുറവിന് കാരണമായേക്കാം. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ കാണുന്ന ഉദ്ധാരണ പ്രശ്നങ്ങളുടെ മുഖ്യ കാരണം തിരിച്ചറിയപ്പെടാത്ത മാനസിക പ്രശ്നങ്ങൾ മൂലമാകാം. ഇത്തരക്കാർക്ക് സ്വയംഭോഗം ചെയ്യുമ്പോൾ ഉദ്ധാരണം ഉണ്ടാവുകയും സംയോഗത്തിന് ബലക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ആദ്യമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ചിലരിൽ ഉത്കണ്ഠ മൂലവും ഉദ്ധാരണ പ്രശ്നങ്ങൾ കാണാറുണ്ട്. പ്രായമായ ആളുകൾക്ക് ഉദ്ധാരണമുണ്ടാകാൻ കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം. ഫോർ പ്ലേക്ക് സമയം ചെലവഴിക്കുന്നത് മതിയായ ഉദ്ധാരണം ലഭിക്കാൻ ഇത്തരക്കാരെ സഹായിക്കും. ഇത്തരം പ്രശ്നങ്ങൾ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടും ഇതുണ്ടാവാമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഫലപ്രദമായ ചികിത്സയും ജീവിത ശൈലിയിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ഇവ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ മാനസികമായ പ്രശ്നങ്ങൾ കാരണമാണ് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ അതിന് തക്കതായ വൈദ്യ സഹായങ്ങൾ നേടാൻ ശ്രമിക്കുക.